ഹേ ഗായ്സ്, കഴിഞ്ഞ പല വീഡിയോകളിലായിട്ട് ഫ്ലെക്സ് വൺ ടൂൾസിൽ വരുന്ന ഫ്ലെക്സ് വൺ ഫില്ല്, ഡെപ്ത്, ക്യാനി ഒക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഈ ഒരു വീഡിയോ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഫ്ലെക്സ് വൺ redux എന്ന് പറയുന്ന അഡാപ്റ്ററാണ് കേട്ടോ. അപ്പം ഈ ഒരു അഡാപ്റ്റർ വന്നിട്ട് ഫ്ലെക്സ് വൺ മോഡൽസുമായിട്ട് അതല്ലെങ്കിൽ ബേസ് മോഡൽസുമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അതായത് നമ്മുടെ ഫ്ലെക്സ് വൺ ഷ്നെലിനൊപ്പോ അല്ലെങ്കിൽ ദേവിനൊപ്പോ അല്ലെങ്കിൽ പ്രോയ്ക്കൊപ്പോ ഒക്കെ ഉപയോഗിക്കേണ്ട ഒരു അഡാപ്റ്ററാണിത്. സോ ഈ ഒരു അഡാപ്റ്റർ ഉപയോഗിച്ച് നമുക്ക് എന്ത് സാധ്യമാവും? വളരെ സിമ്പിളാക്കി പറയുകയാണെങ്കിൽ ഗായ്സ്, നമുക്ക് ഇതുപയോഗിച്ച് ഒരു ഇമേജിൻ്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇമേജുകൾ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പല ഇമേജുകൾ ചേർത്ത് പുതിയൊരു ഇമേജ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഈ ഫ്ലെക്സ് വൺ redux എന്ന് പറയുന്ന ഈ ഒരു അഡാപ്റ്റർ കംഫി യു ഐക്കകത്ത് ഉപയോഗിക്കാമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനിതങ്ങ് ക്ലോസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിവിടെ കംഫി യു ഐക്കകത്ത് ഒരു ബേസിക് ഫ്ലെക്സ് വൺ ദേവിൻ്റെ വർക്ക് ഫ്ലോ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് Flux one Dev F P eight ആണ്. ഇപ്പോൾ നിങ്ങൾ എഫ് പി എയ്റ്റ് അല്ല, ഫുൾ മോഡൽ ആണെങ്കിൽ ഫുൾ മോഡൽ ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ ടി ഫൈവ് ഞാൻ എഫ് പി എയ്റ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതും നിങ്ങളുടെ കയ്യിൽ എഫ് പി സിക്സ്റ്റീൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ പോസിറ്റീവ് പ്രോംപ്റ്റിനകത്ത് എല്ലാ കാര്യങ്ങളും ഒക്കെ ഞാൻ വേണ്ട ഒരു കാര്യം അടിച്ചു വെച്ചിട്ടുണ്ട്. ബാക്കി പ്രത്യേകിച്ച് ഒന്നും മാറ്റം വരുത്താൻ ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഇതിനകത്തോട്ട് redux ഇംപ്ലിമെൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ redux ചേർക്കാമെന്നുള്ളത്. ഓക്കെ, സോ തീർച്ചയായിട്ടും റിഡക്സിൻ്റെ എല്ലാം ഡൗൺലോഡ് ലിങ്ക്സ് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ഡൗൺലോഡ് ചെയ്യേണ്ടി വരും അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ ഫ്ലെക്സ് വൺ redux നോക്കാം. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഹഗ്ഗിങ് ഫേസിലാണ് വരുന്നത്. തീർച്ചയായിട്ടും ഇത് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹഗ്ഗിങ് ഫേസ് നിങ്ങൾക്കൊരു അക്കൗണ്ട് വേണ്ടി വരും. പിന്നെ പെർമിഷൻ ചോദിക്കേണ്ടി വരും. പെർമിഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഫ്ലെക്സ് വൺ റിഡക്സിനെ പറ്റി പല കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമുക്ക് ഡൗൺലോഡിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ ഫയൽസ് ആൻഡ് വേർഷൻസ് അത് വരിക. ഇവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇതാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്, Flux one Redux dev dot safe tensors. Okay, ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പതോളം എം ബി ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാം. ഇനി നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത് സിഗ് Sig Clip Vision എന്ന് പറയുന്ന ഫയലാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. ഹഗിങ് ഫേസിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഫയൽസ് ആൻഡ് വേർഷൻസിനകത്ത് വരിക. അപ്പോൾ ഇതാണ് ഡൗൺലോഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, Sig Clip Vision patch fourteen എന്ന് പറയുന്ന. ഓക്കെ, അപ്പം എണ്ണൂറ്റി അമ്പതോളം എം ബി ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യാം. ഇനി എങ്ങനെയാണ് അത് കംഫി യു ഐക്കകത്ത് സെറ്റപ്പ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പം നേരെ നമുക്ക് ഡൗൺലോഡ്സിൽ ചെല്ലാം. അപ്പോൾ എന്താ ഇത് കിടക്കുന്നത് നമ്മുടെ ഫ്ലക്സ് ഫ്ലെക്സ് വൺ redux. അത് കട്ട് ചെയ്യാം. കംഫിയുടെ ഫോൾഡറിൽ കയറാം. കംഫിക്കകത്ത് കയറാം. മോഡൽസ് എന്ന് പറയുന്ന ഫോൾഡറിൽ ചെല്ലുക. അതിനകത്ത് സ്റ്റൈൽ ഡാഷ് മോഡൽസ് എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ട്. അതിനകത്ത് ചെല്ലുക, പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ശേഷം തിരിച്ച് ഡൗൺലോഡ്സ് വരിക. നമ്മുടെ സിഗ് Sig Clip Vision അത് കട്ട് ചെയ്യാം. നേരെ കംഫിയുടെ ഫോൾഡറിനകത്ത് കയറാം. കംഫിക്കകത്ത് കയറാം. മോഡൽസിനകത്ത് കയറാം. ഇതിനകത്ത് ക്ലിപ്പ് ഡാഷ് വിഷൻ എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ട്. അതിനകത്ത് കയറാം, പേസ്റ്റ് ചെയ്യാം. ഓക്കെ, ശേഷം ഇത് നമുക്കിനി ക്ലോസ് ചെയ്യാം. നേരെ നമ്മുടെ കംഫിയിലേക്ക് വരാം. ഓക്കെ, എന്നിട്ട് കീബോർഡിൽ ആറ് പ്രസ് ആറൊന്ന് പ്രസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ റീലോഡ് ചെയ്താലും മതി കേട്ടോ, കുഴപ്പമില്ല. ഓക്കെ, ശേഷം ഇനി നമുക്ക് നോക്കാം എങ്ങനെ redux ഇതിനകത്തോട്ട് ചേർക്കാമെന്നുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ആദ്യമേ നമുക്കൊരു ഇമേജിനോട് ആഡ് ചെയ്യാം. മൗസിലെ ഇടത്തെ ബട്ടനെ ഈ ഒരു എം ഡി സ്പേസിൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. എന്നിട്ട് സെർച്ച് ചെയ്യുക ലോഡ് ഇമേജ്. ഓക്കെ, ഇതാ ആഡ് ചെയ്തു. എന്നിട്ട് നമുക്കൊരു ഇമേജ് സെലക്ട് ചെയ്യാം. അപ്ലോഡ് ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. ഓപ്പൺ കൊടുത്തു. ഓക്കെ, ശേഷം നമുക്ക് ആഡ് ചെയ്യേണ്ടത് ലോഡ് ക്ലിപ്പ് വിഷൻ എന്ന് പറയുന്ന ഒരു നോഡാണ്. അപ്പോൾ മൗസിലെ ഇടത്തെ ബട്ടണിൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുക, സെർച്ച് ചെയ്യുക ലോഡ് ക്ലിപ്പ് വിഷൻ. ഓക്കെ, ഇതാ ഈ രണ്ടാമത്താണ് കേട്ടോ, ഇതാ ഇതാണ്. ഇതിനകത്ത് നമ്മുടെ Sig Clip Vision patch fourteen എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി സെലക്റ്റഡ് ആണ്, സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതിങ്ങോട്ട് നമുക്ക് കൊണ്ടുവെക്കാം. ഓക്കെ, ശേഷം അടുത്തത് എന്താ ചെയ്യണമെന്ന് അറിയാമോ? ഈ ക്ലിപ്പ് വിഷൻ്റെ ഈ ഒരു ഓപ്ഷൻ അത് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങോട്ട് ഇടാമെങ്കിൽ കുറേ ഓപ്ഷൻസ് കാണിക്കും. ഇതിനകത്ത് ക്ലിപ്പ് വിഷൻ എൻകോഡ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അപ്പോൾ ഒരു നോഡ് ഇവിടെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ ലോഡ് ഇമേജിൻ്റെ ഇമേജിന് എന്താണ് ഇമേജ് കൊണ്ടുവന്നിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, ശേഷം ക്രോപ്പ് എന്നുള്ള സെൻറ്ററിൽ തന്നെ വെക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല അവിടെ. ശേഷം ഇത്രയേ ഉള്ളൂ കാര്യം. ഈ ക്ലിപ്പ് വിഷൻ ഔട്ട്പുട്ടിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ കുറേ ഓപ്ഷൻസ് കാണിക്കും. ഇതിനകത്ത് സ്റ്റൈൽ മോഡൽ അപ്ലൈ എന്നുള്ളത് എടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ അപ്ലൈ സ്റ്റൈൽ മോഡൽ എന്നും ഈ നോഡിനെ വിളിക്കാറുണ്ട്. ഓക്കെ, ശേഷം ഈ സ്റ്റൈൽ മോഡൽ എന്നുള്ള ഒരു ഓപ്ഷൻ ഇല്ലേ, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കും. ഇതിനകത്ത് സ്റ്റൈൽ മോഡൽ ലോഡർ അതെടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ ലോഡ് സ്റ്റൈൽ മോഡൽ എന്നും പറയാറുണ്ട്. ഇതിനകത്താണ് നമ്മുടെ ഫ്ലെക്സ് വൺ റിഡക്സ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, സെലക്ട് അല്ലെങ്കിൽ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യുക. ശേഷം ഗൈസ് ഈ ഒരു അപ്ലൈ സ്റ്റൈൽ മോഡൽ ഇങ്ങോട്ട് നീക്കി വെക്കാം. ബാക്കിയൊക്കെ ഇങ്ങോട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം അല്ലേ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വൃത്തി ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ഇതെങ്ങനെയാണ് ഇതിനകത്തോട്ട് ചേർക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ പോസിറ്റീവ് പ്രോംപ്റ്റിൽ നിന്ന് നേരെ ഫ്ലെക്സ് ഗൈഡൻസിനകത്തോട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ഫ്ലെക്സ് ഗൈഡൻസിൻ്റെ ഈ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് ഞാൻ സൂം ചെയ്യാം. ഈ കണ്ടീഷനിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അപ്ലൈ സ്റ്റൈൽ മോഡലിൻ്റെ കണ്ടീഷനിങ്ങിനകത്തോട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് അപ്ലൈ സ്റ്റൈൽ മോഡലിൻ്റെ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ പോസിറ്റീവിനകത്തോട്ട് കണക്ട് ചെയ്യുക. ഇത്രയുള്ളൂ കാര്യം. ഓക്കെ, വളരെ സിമ്പിളാണ്. ഇനി നമ്മൾ ജനറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു വെറൈറ്റി ഇമേജ് ജനറേറ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതിനോട് സാമ്യമുള്ള ഇമേജ് ആയിരിക്കും. ഓക്കെ ഓക്കെ അപ്പം ഓരോ ജനറേഷൻ, അതായത് പിന്നെയും പിന്നെയും ക്യൂ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള ഇമേജുകൾ ജനറേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം. ക്യൂവിൽ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ ഇമേജ് ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾ ഇമേജിനകത്ത് വ്യത്യാസം കാണണമെന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഇമേജ് ഓപ്പൺ ചെയ്യാം, എന്നിട്ട് ഒറിജിനൽ ഇമേജും കൂടി ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പം ഇതാണ് ഒറിജിനൽ ഇമേജ്. ഓക്കെ, ഇതാ ഇതാണ് നമ്മളിപ്പോൾ ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്ത ഇമേജ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഒറ്റയടിക്ക് കാണണമെന്നില്ല, പക്ഷേ ഇവിടെയൊക്കെ പല വ്യത്യാസങ്ങളുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി ഒന്നുകൂടി ക്യൂവിനകത്ത് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും കുറച്ചുകൂടി വ്യത്യസ്തതയുള്ള ഒരു ഇമേജ് ജനറേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഗൈസ് ഈ ഒരു വർക്ക് ഫ്ലോയ്ക്കകത്തുള്ളൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഈ പ്രോംപ്റ്റിനകത്ത്, അതായത് പോസിറ്റീവ് പ്രോംപ്റ്റിനകത്ത് എന്ത് ടൈപ്പ് ചെയ്ത് ചേർത്തിട്ടും കാര്യമില്ല, അത് ജനറേഷനകത്ത് എന്തായാലും വരാൻ പോകുന്നില്ല. ഓക്കെ, അത് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചില മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ അപ്ലൈ സ്റ്റൈൽ മോഡൽ എന്ന് പറയുന്ന നമ്മുടെ നോഡുണ്ടല്ലോ, അതിനകത്ത് ആദ്യം ചെയ്യേണ്ടത് ഈ സ്ട്രെങ്ത് ടൈപ്പ് മൾട്ടിപ്ലൈ എന്ന് മാറ്റിയിട്ട് അറ്റൻഷൻ ബയാസ് എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അറ്റൻ ബയാസ് ഷോർട്ടായി എഴുതിയിട്ടുണ്ട്, എനിക്ക് തന്നെ മനസ്സിലായില്ല അതെന്താണ്. ഓക്കെ, അറ്റൻഷൻ ബയാസോ മറ്റോ ആണ് കേട്ടോ. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ സ്ട്രെങ്ത് കുറയ്ക്കുക. ഓക്കെ, ഇപ്പോൾ ഈ ഞാൻ നോക്കിയുണ്ടേ മനസ്സിലായ കാര്യം, ഒരു ഒന്ന് സീറോ പോയിൻറ്റ് വൺ ഒക്കെ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇമേജ് കൊടുക്കും, ഈ പ്രോംപ്റ്റിനകത്ത് എന്തുവാണ് കൊടുത്തേക്കുന്നത് അതും ജനറേഷനകത്ത് എടുക്കുന്നതായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ ജനറേഷനകത്ത് ജനറേഷനെ ബാധിക്കുന്നതായിരിക്കും. ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. സോ ഇത്രയും നമ്മൾ രണ്ടും ചെയ്തു. ശേഷം നമുക്ക് ക്യൂവിൽ ക്ലിക്ക് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ക്യൂവിൽ ക്ലിക്ക് കൊടുക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ ഇമേജ് ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ആ റെയിൽവേ സ്റ്റേഷനൊക്കെ തന്നെയാണ് വീഴുന്നത്. ആ ട്രാക്കും ഒക്കെ ഉണ്ട്. ദാ ഇവിടെ ഒരു വീടും ഒക്കെ ഉണ്ട്, മഞ്ഞ് കിടക്കുന്ന ഒരു വീടൊക്കെ ഉണ്ട്. ഓക്കെ, ഒന്ന് ഓപ്പൺ നോക്കി ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാൻ കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ. റെയിൽവേ ട്രാക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹൗസും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കുറച്ചൊക്കെ മാനിപ്പുലേഷൻ നടത്തി കഴിഞ്ഞാൽ, ഈ സ്ട്രെങ്ത്തിനകത്ത് കുറച്ചുകൂടി അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് ഈ ഇമേജ് ജനറേഷനകത്ത് വ്യത്യാസങ്ങൾ വരുന്നതായിരിക്കും. ഓക്കെ, ഇതല്ലാതെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ എക്സ്ട്രാ നോട്ട്സ് ആഡ് ചെയ്തുകൊണ്ടും കുറച്ചുകൂടി വ്യത്യസ്തത കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. മൗസിലെ ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. ഇതിനകത്ത് ആഡ് നോഡിനകത്തില്ല, ഇവിടെ കണ്ടീഷനിങ്ങിനകത്തില്ല, ഇവിടെ കണ്ടീഷനിങ് സെറ്റ് ഏരിയ സ്ട്രെങ്ത് എന്നുള്ളത് എടുക്കുക. ഓക്കെ, അത് ഒരെണ്ണം എടുക്കുക. അടുത്ത ഒന്നുകൂടി അതിൻ്റെ തന്നെ ഒന്നുകൂടി ആഡ് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ തന്നെ ക്ലിക്ക് കൊടുത്തിട്ട് ക്ലോൺ ക്ലിക്ക് കൊടുത്താൽ മതി, അപ്പോൾ ഒന്നുകൂടി വരും. ഓക്കെ, എന്നിട്ട് ഒന്നുകൂടി ആഡ് നോഡിനകത്തില്ല, കണ്ടീഷനിങ്ങിനകത്തില്ല, ഇവിടെ കണ്ടീഷനിങ് കമ്പൈൻ എന്നും പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതെടുക്കുക. ഓക്കെ, ഒരു ഈ ഒരു നോഡ് എടുക്കാം. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ അപ്ലൈ സ്റ്റൈൽ മോഡലിൻ്റെ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് ആദ്യത്തെ കണ്ടീഷനിങ് സെറ്റ് ഏരിയ സ്ട്രെങ്ത്തിൻ്റെ കണ്ടീഷനകത്തോട് കണക്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് കണ്ടീഷൻ കമ്പനി കമ്പനീൻ്റെ കണ്ടീഷൻ വണ്ണിനകത്തോട് കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ പ്രോംപ്റ്റ് ഉണ്ടല്ലോ, പ്രോംപ്റ്റിൻ്റെ ഫ്ലക്സ് ഗൈഡൻസ് ഉണ്ടല്ലോ, അതിൻ്റെ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് കണ്ടീഷനിങ് സെറ്റ് ഏരിയ സ്ട്രെങ്ത്തിൻ്റെ, അതായത് രണ്ടാമത്തെ കണ്ടീഷനിങ് സെറ്റ് ഏരിയ സ്ട്രെങ്ത്തിൻ്റെ കണ്ടീഷനിങ്ങിനകത്തോട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ കണ്ടീഷനിങ് അതേപോലെ തന്നെ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് കണ്ടീഷൻ കം കമ്പനീനകത്തോട്ട് എന്താണ് കണ്ടീഷൻ ടൂവിനകത്തോട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് ഈ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ പോസിറ്റീവിനകത്തോട്ട് കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇൻഡിവിജ്വലായിട്ട് നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഇതിലേത് ഏതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്ക കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അപ്ലൈ സ്റ്റൈൽ മോഡലിൻ്റെ സ്ട്രെങ്ത്ത് നമുക്ക് ഒന്നിലിടാം. ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് നമുക്കൊന്ന് മാറ്റം വരുത്തി നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇമേജിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? അതിൻ്റെ വാല്യൂ കൂടുതലും രണ്ടാമത്തെ, അതായത് പ്രോംപ്റ്റ് പ്രോംപ്റ്റിന് പ്രാധാന്യം കുറച്ച് കൊടുത്താൽ മതിയെങ്കിൽ അതിൻ്റെ വാല്യൂ അതിനേക്കാളും കുറവായിരിക്കണം. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിൻ്റെ സ്ട്രെങ്ത്ത് എൺപതാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് എന്താ പറയുക, ഈ പ്രോംപ്റ്റിൽ നിന്ന് വരുന്നതിൻ്റെ കണക്ഷൻ്റെ ഈ ഒരു കണ്ടീഷൻ സെറ്റ് ഏരിയ സ്ട്രെങ്ത്തിൻ്റെ ഇത് വാല്യൂ നമുക്കതനുസരിച്ച് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഞാനൊരു അമ്പത് ഇടുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ഇത് ഒരു അറുപത് എന്ന ഒരു തോലിടാം തോലിടാം. ഓക്കെ, അല്ല വേണ്ട, കുറച്ചുകൂടി വേണമെങ്കിൽ കൂട്ടിയിടാം. ഓക്കെ, എനിക്ക് എനിക്ക് തോന്നുന്നു അത്രയും മതി തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇനി എന്നിട്ട് നമുക്ക് ക്യൂവിൽ ക്ലിക്ക് ചെയ്തിട്ട് നോക്കാം എന്താണ് ജനറേറ്റ് ആകുക എന്നുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാ ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നേരത്തെ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ഇമേജാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേക കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒറിജിനൽ ഇമേജിനെയാണ് കൂടുതലും ഫോക്കസ് ചെയ്തേക്കുന്നുണ്ടല്ലേ. മഞ്ഞ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ എവിടെയാണോ മഞ്ഞ് കാണാനില്ല അല്ലേ. അപ്പം ഇതിനകത്തെ ഒരു പോരായ്മ എന്താണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആ അതിൻ്റെ വാല്യൂ കൂട്ടിയിരിക്കുകയാണല്ലോ. അപ്പോൾ അതാ തീർച്ചയായിട്ടും അതിനായിരിക്കും കൂടുതൽ എന്താ പറയുക, ലോ ഇമേജിനാണ് നമ്മൾ കൂടുതലും വാല്യൂ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് തീർച്ചയായിട്ടും അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രാധാന്യം നമുക്ക് കുറയ്ക്കാം. ഒരു മുപ്പത്തെട്ട്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ചിലെ വേണ്ട നാൽപ്പത് ഇടാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ പ്രോംപ്റ്റിൽ നിന്നും വരുന്നതിൻ്റെ കണ്ടീഷൻ സെറ്റ് ഏരിയ സ്ട്രെങ്ത്തിൻ്റേത് കുറച്ച് കൂട്ടി വെക്കാം. ഓക്കെ, ഒരു അറുപത് അല്ലെങ്കിൽ ഒരു എഴുപത്, എനിക്കൊന്ന് ഒരു അറുപത് അത്രയും മതിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ഗൈസ്. ഗൈസ് പിന്നെ എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് നിങ്ങൾ പരീക്ഷണം നടത്തണം കേട്ടോ. ഇപ്പം ഞാൻ തന്നെ ഉപയോഗിക്കുന്ന വാല്യൂ തന്നെയാണോ നിങ്ങൾക്ക് എന്ന നിങ്ങൾക്കും ആ വാല്യൂ തന്നെ ആണോ എന്നില്ല. ഓക്കെ, എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്യൂവിൽ ക്ലിക്ക് ചെയ്ത് സോറി ക്യൂവിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് നോക്കാം എന്തായാലും എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ ഇമേജ് ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇപ്പം നമുക്കിവിടെ കാണാൻ പറ്റും നമ്മുടെ പ്രോംപ്റ്റിനാണ് കുറച്ചുകൂടി പ്രാധാന്യമുള്ളത്. എന്നാലും ആ ഇമേജിനെ തള്ളിക്കളയുന്നില്ല കേട്ടോ. ആ ഇമേജിൻ്റെ റെയിൽവേ ട്രാക്കൊക്കെ എടുത്തിട്ട് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഹൗസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കാണാൻ കൊള്ളാം അല്ലേ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓക്കെ, സോ ഗൈസ്, ഇനി നിങ്ങൾക്ക് എന്താണ് ഈ കണ്ടീഷൻ സെറ്റ് സ്ട്രെങ്ത്തിൻ്റെ എന്താ സെറ്റ് ഏരിയ സ്ട്രെങ്ത്. ഓക്കെ, ഇതിൻ്റെ രണ്ടിൻ്റെയും ഓപ്ഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് ഇമേജിനകത്ത് കൂടുതൽ വേരിയേഷൻസ്, ഈ ഔട്ട്പുട്ട് ഇമേജിനകത്ത് കൂടുതൽ വേരിയേഷൻസ് കൊണ്ടുവരാവുന്നതാണ്. ഓക്കെ, ഇനി ഗൈസ് ഇതല്ലാതെ തീർച്ചയായിട്ടും ഒന്ന് സൂം ഔട്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും കുറേ ഇമേജുകൾ ലോഡ് ചെയ്തുകൊണ്ട് ആ ഇമേജും ഈ ഇമേജും ഒക്കെ ചേർത്ത് ഒരു ഫ്യൂഷൻ അടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെ വേണ്ടി വരും നോക്കാം. തീർച്ചയായിട്ടും ഓക്കെ സോറി അതിനെന്തൊക്കെ വേണ്ടി വരും നോക്കാം. അപ്പോൾ അതിന് നമുക്ക് ലോഡ് ഇമേജ് വേണ്ടി വരും, ലോഡ് ക്ലിപ്പ് വിഷൻ വേണം, ലോഡ് സ്റ്റൈൽ മോഡൽ വേണം, ക്ലിപ്പ് വിഷൻ എൻകോഡ് വേണം, അപ്ലൈ സ്റ്റൈൽ മോഡൽ വേണം. ഓക്കെ, അപ്പോൾ ഇത്രയും നോട്ട്സ് വേണ്ടി വരും. അപ്പോൾ ഇത് രണ്ടും ക്ലിക്ക് ചെയ്തിട്ട് ക്ലോൺ കൊടുക്കാം. എന്നിട്ട് ഇതാ ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ, ഇങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തൊരു ഇമേജ് ആദ്യം സെലക്ട് ചെയ്യാം. ഞാൻ എന്താ ഈ ഒരു കുറച്ച് ഇലകളുടെയൊക്കെ ഉള്ള ഒരു ഇമേജ് സെലക്ട് ചെയ്യുന്നു. ശേഷം നമുക്കിതൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ലോഡ് ക്ലിപ്പ് വിഷൻ്റെ ക്ലിപ്പ് വിഷൻ വന്നിട്ട് ക്ലിപ്പ് വിഷൻ എൻകോഡിനകത്തോട്ട് കണക്ട് ചെയ്യാം. ഇമേജ് വന്നിട്ട് ക്ലിപ്പ് വിഷൻ എൻകോഡിൻ്റെ ഇമേജിനകത്തോട്ട് കണക്ട് ചെയ്യാം. ഇതിൻ്റെ ക്ലിപ്പ് വിഷൻ ഔട്ട്പുട്ട് വന്നിട്ട് തീർച്ചയായിട്ടും അപ്ലൈ സ്റ്റൈൽ മോഡലിൻ്റെ ക്ലിപ്പ് വിഷൻ ഔട്ട്പുട്ടിനകത്ത് കൊടുക്കുക. ലോഡ് സ്റ്റൈൽ മോഡലിൻ്റെ സ്റ്റൈൽ മോഡൽ വന്നിട്ട് അപ്ലൈ സ്റ്റൈൽ മോഡലിൻ്റെ സ്റ്റൈൽ മോഡലിനകത്ത് കൊടുക്കുക. ശേഷം ഇനി നമുക്കിത് ഇത്രയും ചേർക്കണം അല്ലേ ഗൈസ്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് സെലക്ട് ചെയ്യാണ്. ഷിഫ്റ്റ് ഉപയോഗിച്ച് നമുക്കിതെല്ലാം ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യാൻ നോക്കുക. നമുക്ക് എന്നിട്ട് ഇങ്ങോട്ട് നീക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതുമായിട്ട് എങ്ങനെയാണ് ബന്ധിപ്പിക്കുന്നത് നോക്കാം. പല രീതിയിൽ നമുക്ക് ബന്ധിപ്പിക്കാം, അതനുസരിച്ച് വ്യത്യാസങ്ങളും ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതിൻ്റെ ഈ ഒരു ആദ്യത്തേൻ്റെ അപ്ലൈ സ്റ്റൈൽ മോഡലുണ്ടല്ലോ, അതിൻ്റെ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ അപ്ലൈ സ്റ്റൈൽ കണ്ടീഷനകത്തോട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് കണ്ടീഷനിങ് സെറ്റ് ഏരിയ സ്ട്രെങ്ത്തിനകത്തോട്ട് കൊടുക്കാം. കണ്ടില്ലേ, ദാ ഇതുപോലെ. ഓക്കെ, ശേഷം നമുക്ക് ഈ സ്ട്രെങ്ത് ഉപയോഗിച്ച് നമുക്ക് ഈ ഇമേജിൻ്റെയും എന്താണ് എത്രമാത്രം ജനറേഷനെ ബാധിക്കണം എന്നുള്ളതൊക്കെ തീരുമാനിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ എന്തായാലും സ്ട്രെങ്ത് കുറച്ച് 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 ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു വാല്യൂ കിടക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ചൊന്ന് ലേശമാക്കിയിടാം പ്രോംപ്റ്റിൻ്റെ. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ക്യൂവിനകത്തോട്ട് ക്ലിക്ക് കൊടുക്കുന്നു. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ നമ്മുടെ ഇമേജ് ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ചൊക്കെ ഇലകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടല്ലേ, ഇവിടെ ഇലകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെന്താ മണ്ണ് ഏതാണ്ടൊക്കെയാണെന്ന് തോന്നുന്നു. ഓക്കെ, എല്ലാ ഇലകളുടെ മണ്ടയ്ക്കൊക്കെ മഞ്ഞ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്. നമ്മുടെ റെയിൽവേ ട്രാക്ക് പോയിട്ടില്ല, ഇവിടെയുണ്ട്. പിന്നെ എന്താ പറയുക, ആ പ്ലാറ്റ്ഫോമിന് തുല്യമായ രീതിയിലൊരു മരമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എന്തോ ലൈൻ കമ്പിയൊക്കെ ഏതാണ്ട് പോകുന്നുണ്ട്. സോ ഗൈസ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ സെറ്റിങ്സിനകത്തൊക്കെ മാറ്റം വരുത്തി. ഇപ്പോൾ ഇതിൻ്റെ ഇൻഫ്ലുവൻസ് വേണമെങ്കിൽ നമുക്ക് കുറയ്ക്കാം. ഈ സ്ട്രെങ്ത് കൊണ്ട് കുറച്ചാൽ മതി. എന്നിട്ട് ഈ സ്ട്രെങ്ത് ടൈപ്പ് വേണമെങ്കിൽ മൾട്ടിപ്ലൈ ആക്കിയിട്ട് നോക്കാം. ഓക്കെ, അതേപോലെ തന്നെ ഇതിൻ്റെ ഇൻഫ്ലുവൻസ് കുറയ്ക്കണമെങ്കിൽ ഈ സ്ട്രെങ്ത് കുറയ്ക്കാം, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് കുറയ്ക്കാം. അങ്ങനെ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി നമുക്ക് ഇമേജ് എന്താണ് വെറൈറ്റി ആയിട്ടുള്ള ഇമേജുകൾ ജനറേറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, സോ ഗൈസ്, അത്രയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇനി തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കസ്റ്റം നോഡ് അവൈലബിൾ ആണ് കേട്ടോ. അത് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വേരിയേഷൻസ് കൊണ്ടുവരാം, അല്ലെങ്കിൽ ചില നോഡ്സിൻ്റെ ആവശ്യം വരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇപ്പം ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ ആ കസ്റ്റം നോഡിൻ്റെ പേര് അഡ്വാൻസ്ഡ് റിഫ്ലെക്സ് കൺട്രോൾ എന്നോ മറ്റോ ആണ്. ഓക്കെ, തീർച്ചയായിട്ടും അതിൻ്റെ ഓക്കെ വേറെ ഞാൻ കണ്ടിട്ട് പോയി അല്ലേ, കംഫി യു ഐ എന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ കുറച്ച് നോട്ട്സുകൾ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആ നോട്ട്സ് ഉപയോഗിച്ചിട്ട് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ള ഇമേജുകൾ ജനറേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, എന്തായാലും അതിലേക്ക് ഞാൻ എന്തായാലും പോകുന്നില്ല. ഈ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതിപ്പോൾ നമുക്ക് കംഫി യു ഐ മാനേജറിനകത്ത് വന്നാലും ഇൻസ്റ്റാൾ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് സെർച്ച് ചെയ്താൽ മതി റിഫ്ലെക്സ് കൺട്രോൾ എന്നും പറഞ്ഞുകൊണ്ട്. ഇതാ ഇതാണ് അഡ്വാൻസ്ഡ് റിഫ്ലെക്സ് കൺട്രോൾ. ഓക്കെ, ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. എന്തായാലും അതിലേക്ക് ഞാൻ പോകുന്നില്ല ഗൈസ്. അപ്പം ബാക്കി എന്താ, നിങ്ങൾ ഈ സെറ്റിങ്സിനകത്തൊക്കെ മാറ്റം വരുത്തി നോക്കുക. ഈ സ്നോ ഒക്കെ മാറ്റി വേണമെങ്കിൽ ഡിസേർട്ടോ അല്ലെങ്കിൽ ഇനി വല്ല വോൾക്കാനോ ആഡ് ചെയ്യണമെങ്കിൽ വോൾക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങൾ മനസ്സിലാഗ്രഹി ആഗ്രഹിക്കുന്ന എന്താണോ അത് ആഡ് ചെയ്യുക. എന്നിട്ട് തീർച്ചയായിട്ടും ഈ ഓപ്ഷൻസിനകത്തൊക്കെ വ്യത്യാസം കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ഗൈസ് അത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.